എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം നാളെ സെപ്റ്റംബർ പതിനൊന്നാം തീയതിയും തുറന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് അർക്കു മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം നാളെയാണ് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത് നാളെ കൂടി അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ് പതിനൊന്നാം തീയതി രാത്രി ആറ് മണിക്ക് ശേഷമായിരിക്കും തുക എത്തിച്ചേരാൻ ഏറ്റവും കൂടുതൽ സാധ്യത പെൻഷൻ എത്തിച്ചേരുക രണ്ട് ഘടുക്കളായിട്ടാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്ന രണ്ട് ഗെടുക്കളായിട്ടാണ് പെൻഷൻ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക കേന്ദ്ര വിഹിതം കുറവുള്ള ആളുകൾക്ക് രണ്ട് മാസത്തെ തുക ആവുമ്പോൾ മുന്നൂറ് കുറവുള്ള ആളുകൾക്ക് അറുന്നൂറിൻ്റെ കുറവുണ്ടാകും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ട് ഘടുക്കൾ വിതരണം ചെയ്യുമ്പോൾ ചിലപ്പോൾ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ അല്ലെങ്കിൽ മണിക്കൂറുകളുടെ വ്യത്യാസങ്ങളിൽ അല്ലെങ്കിൽ ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ ഒരു ദിവസം ഒരു ഘടകേറി പിറ്റേ ദിവസം മറ്റൊരു ഗഡു കയറുന്ന രീതിയിലാണ് ഉണ്ടാകാറുള്ളത് അപ്പോ മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുവാൻ കാത്തിരിക്കുന്ന ആളുകൾ ബാങ്കിൽ കാത്തിരിക്കുന്ന ആളുകൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് ഇനി കയ്യിൽ വിതരണത്തിന്റെ കാര്യത്തിലേക്ക് വരികയാണ് എങ്കിൽ കയ്യിൽ വിതരണം സർവീസ് സഹകരണ സംഘം ജീവനക്കാരാണ് നൽകുക ഇപ്പോൾ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം ഇപ്പോഴും കൊണ്ടിരിക്കുകയാണ് ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ കഴിയുന്നതോടുകൂടി പതിനൊന്നാം തീയതി ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തും എന്ന് പറഞ്ഞുമ്പോൾ രണ്ട് ദിവസത്തിനപ്പുറം കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും ഓണത്തിന് മുമ്പ് പരമാവധി ആളുകൾക്ക് പെൻഷൻ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട് തന്നെയാണ് സർക്കാർ പതിനൊന്നാം തീയതി തന്നെ വിതരണം ആരംഭിക്കുന്നത് അതുകൊണ്ട് തന്നെ കയ്യിൽ വിതരണവും നേരത്തെ ഉണ്ടാകും പതിനൊന്നാം തീയതിയോടുകൂടി വിതരണക്കാരുടെ കയ്യിലേക്ക് തുക എത്തിക്കഴിഞ്ഞാൽ ഓണം ആണ് എങ്കിൽ പോലും ആ ദിവസങ്ങളിലും ഒന്നാം ഓണമായാലും തിരുവോണമായാലും വിതരണക്കാർ പ്രാദേശികമായിട്ടുള്ള വിതരണക്കാർ ആ ഒരു തുക ഓണം അവധിയാണ് എങ്കിൽ പോലും വീട്ടിൽ എത്തിച്ച് നൽകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ രണ്ട് മാസത്തെ തുക ലഭിക്കുമ്പോൾ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കമ്മീഷൻ മേടിക്കുന്ന ഒരു സാഹചര്യം മുമ്പുണ്ടായിരുന്നു അതേ തുടർന്ന് ധനവകുപ്പ് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഒരുമിച്ച് ലഭിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ആയിരത്തി അറുനൂറ് നെൽ ഏതാനും ദിവസങ്ങൾക്കകം മൂവായിരത്തി ഇരുന്നൂറ് നൽകുന്ന സമയത്ത് ഞങ്ങളുടെ ചിലവിലേക്ക് എന്ന് പറഞ്ഞ് വാഹനം ഓടിക്കുന്ന ചിലവിലേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് ഇരുന്നൂറ് രൂപ നിങ്ങൾ തരണം എന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും തുക നിങ്ങൾ നൽകണമെന്നോ വിതരണക്കാർ പറയുകയാണ് എങ്കിൽ അത് നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു ഇങ്ങനെ സംസ്ഥാനത്ത് മുമ്പ് സാഹചര്യം അതായത് രണ്ട് മാസം പെൻഷൻ വിതരണം ചെയ്യുമ്പോഴാണ് ഈ ഒരു സാഹചര്യം സാധാരണഗതിയിൽ ഉണ്ടാവാറുള്ളത് അപ്പം അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ ആ വിവരം ആ നിങ്ങളുടെ പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിച്ച് അറിയിക്കേണ്ടതാണ് എന്നും ധനവകുപ്പ് അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എല്ലാവരുമല്ല ഭൂരിഭാഗം ആളുകളും ഇത് വലിയ സേവനമായിട്ട് തന്നെയാണ് ചെയ്യുന്നത് അവർക്ക് ഇൻസെൻറ്റീവ് തുക ഉണ്ട് എങ്കിലും ഒക്കെ വളരെ താമസിച്ചാണ് ലഭിക്കുന്നത് എങ്കിലും അവർ സേവനമായിട്ട് തന്നെയാണ് വലിയ സേവനമായിട്ട് തന്നെയാണ് പെൻഷൻ വിതരണം ഈ ജീവനക്കാർ നടത്തുന്നത് പക്ഷേ അതിൽ ചില ആളുകൾ പെൻഷൻ ഗുണഭോക്താക്കളുടെ പൈസ ഇതുപോലെ കവർന്നെടുക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ചെറിയ തുക ഈടാക്കുന്ന ഒരു സാഹചര്യം മുമ്പ് ഉണ്ടായതുകൊണ്ട് ധനവകുപ്പ് തന്നെ ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു ആ കാര്യം കൂടി എല്ലാവരും ഓർക്കേണ്ടതാണ് അപ്പോൾ പെൻഷൻ വിതരണം പതിനൊന്നാം തീയതി ബുധനാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ് മസ്റ്റിംഗ് പൂർത്തീകരിച്ച എല്ലാവർക്കും പെൻഷൻ ലഭിക്കുന്നതാണ് മസ്റ്റിംഗിൻ്റെ കാര്യം പറയുമ്പോൾ ഈ മാസം മുപ്പതാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിന് സമയം അനുവദിച്ചിട്ടുള്ളത് എല്ലാ ആളുകളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം മസ്റ്ററിംഗ് പരാജയപ്പെട്ടിട്ടുള്ള ആളുകളെല്ലാം പൂർത്തീകരിക്കണം ഇപ്പോൾ നടക്കുന്ന മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് പെൻഷൻ മുടങ്ങില്ല മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ തുറന്നങ്ങോട്ട് സെപ്റ്റംബറിന് ശേഷം വിതരണം ചെയ്യുന്ന പെൻഷൻ മുടങ്ങാനുള്ള ഒരു സാഹചര്യം ഉണ്ട് അപ്പോൾ എല്ലാ ആളുകളും ഈ കാര്യം മനസ്സിലാക്കുക പ്രധാനപ്പെട്ട അറിയിപ്പ് പെൻഷനോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ഓണം ആനുകൂല്യങ്ങൾ കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ് പൂട്ടിക്കിടക്കുന്ന തോട്ടം തൊഴിലാളികൾക്ക് ആയിരത്തി അൻപത് രൂപയുടെ ഭക്ഷ്യ പ്രഖ്യാപിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട് കേരള സംസ്ഥാന അസംഘടിത തൊഴിലാളി ക്ഷേമ ബോർഡിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്കുള്ള ചികിത്സാ ധനസഹായം വർദ്ധിപ്പിച്ചിട്ടുണ്ട് പതിനയ്യായിരം രൂപയാക്കിയിട്ടാണ് ചികിത്സാ സഹായം വർദ്ധിപ്പിച്ചിട്ടുള്ളത് മാത്രമല്ല അസംഘടിത തൊഴിലാളി ക്ഷേമ ബോർഡിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ ആളുകൾക്കും ഒക്ടോബർ ഒന്ന് മുതൽ ഓൺലൈനായിട്ട് എല്ലാ സഹായങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി കഴിയും എന്നുള്ള അറിയിപ്പും വന്നിട്ടുണ്ട് വിശദമായ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് നാൽപ്പത്തി രണ്ട് നാൽപ്പത് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് അഭയകിരണം പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട് അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള വിധവകളെ സംരക്ഷിക്കുന്ന ബന്ധുവിനാണ് ആയിരം രൂപ അഭയകിരണം വഴി ഒരു വർഷം ധനസഹായം ലഭിക്കുക ഒരു വർഷത്തിനും പ്രത്യേകം അപേക്ഷ നൽകേണ്ടതാണ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള വിധവകളെ സംരക്ഷിക്കുന്ന ബന്ധുവിനാണ് ഈ ആയിരം രൂപ വീതം പ്രതിമാസം സഹായം ലഭിക്കുന്നത് ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുടെ ഏറ്റവും അടുത്ത അംഗനവാടിയിലോ അല്ലെങ്കിൽ വനിതാ ശിശുവികസന വകുപ്പ് ഓഫീസുമായോ ബന്ധപ്പെടാവുന്നതാണ് സാമൂഹ്യനീതി വകുപ്പ് ഭിന്നശേഷിക്കാരുടെ വിവാഹത്തിനോ അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ മക്കളുടെ വിവാഹത്തിനോ മുപ്പതിനായിരം രൂപ ധനസഹായം നൽകുന്ന പരിണയം പദ്ധതിയിലേക്കുള്ള അപേക്ഷയും ക്ഷണിച്ചിട്ടുണ്ട് ധനസഹായം ലഭിക്കുന്നതിന് വിവാഹം അല്ലെങ്കിൽ നിക്കാഹ് കഴിഞ്ഞ് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ് ഓൺലൈൻ വഴിയാണ് അപേക്ഷ നൽകേണ്ടത് കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തി മൂന്ന് നാൽപ്പത്തൊന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് പതിനെട്ട് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിലുള്ള വിധവുകളുടെ പുനർവിവാഹത്തിന് ഇരുപത്തി അയ്യായിരം രൂപ ധനസഹായം ലഭിക്കുന്ന മംഗല്യ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം ഭർത്താവിന്റെ മരണം മൂലമോ വിധവയായതോ അല്ലെങ്കിൽ നിയമപരമായി വിവാഹബന്ധം വേർപ്പെടുത്തിയോ ആയിട്ടുള്ള സ്ത്രീകൾക്കാണ് സഹായം ലഭിക്കുന്നത് ദാരിദ്ര്യരേക്ക് താഴെയുള്ള ആളുകൾക്കാണ് സഹായം ലഭിക്കുക പുനർവിവാഹം രജിസ്റ്റർ ചെയ്തതിന് ശേഷം ആറു മാസത്തിനകം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ് അപേക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള ശിശു വികസന വനിതാ ശിശു വികസന വകുപ്പ് ഓഫീസുമായോ അംഗനവാടിയുമായോ ബന്ധപ്പെടാവുന്നതാണ് ഡബ്ല്യൂ എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാം പല കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാണെന്ന് കരുതുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബലേക്കൻ എനേബിൾ ചെയ്ത് വെക്കുക മറ്റു വീഡിയോയും നിങ്ങൾക്ക് വീണ്ടും കാണാം ഇതുവരെ ബൈ